പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 6-ാം തീയതി വിശുദ്ധ സഭ കൂടാര പെരുന്നാൾ അഥവാ മറുരൂപ പെരുന്നാൾ ആചരിക്കുന്നു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷാവേളയിൽ തൻ്റെ ശിഷ്യരായ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് ഒരു മലയിലേക്ക് യേശു പ്രാർത്ഥിക്കുവാൻ പോകുന്നതായി വിശുദ്ധ ലൂക്കോസ് 9:27 മുതൽ 36 വരെയും വിശുദ്ധ മത്തായി 17:1 മുതൽ 8 വരെയും വിശുദ്ധ മർക്കോസ് 9:2 മുതൽ 8 വരെയുമുള്ളതായ ഭാഗങ്ങളിൽ കാണുകയാണ്. ഇതിനിടയിൽ യേശുവിൻ്റെ രൂപം മാറുന്നു. ഉത്ഥാനത്തിന് ശേഷം യേശു സ്വീകരിക്കാനിരിക്കുന്ന മഹത്വപൂർണമായ രൂപത്തിൻ്റെ ദൃശ്യം ശിഷ്യർക്ക് വെളിപ്പെടുകയാണ്. തുടർന്ന് ശിഷ്യർ കാണുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മരിച്ച മോശയെയും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഏലിയാവിനെയുമാണ്. അവർ സംസാരിക്കുകയാണ്. സംസാര വിഷയം യേശുവിന് ഭാവിയിൽ യെരൂശലേമിൽ വെച്ച് നടക്കാനിരിക്കുന്ന നിര്യാണത്തെക്കുറിച്ചാണ്. ദൈവിക മഹത്വം ദർശിച്ചതായ പത്രോസ് പറയുന്നു, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. ഞങ്ങൾ 3 കുടിലുകൾ ഉണ്ടാക്കട്ടെ. ഒന്ന് നിനക്കും, ഒന്ന് മോശയ്ക്കും, ഒന്ന് ഏലിയാവിനും. കൂടാരങ്ങളുടെ നിർമ്മാണം പ്രതിപാദിച്ചിരിക്കുന്നതിനാലോ യഹൂദന്മാരുടെ കൂടാര പെരുന്നാളിൻ്റെ കാലമായതിനാലോ ആകാം ഇതിനെ കൂടാര പെരുന്നാൾ എന്ന് വിളിക്കുന്നത്. ജീവിച്ചിരിക്കെ തന്നെ യേശു രൂപം മാറിയതുകൊണ്ട് മറുരൂപ പെരുന്നാൾ എന്നും വിളിക്കുന്നു. സംഭവം നടന്ന മല താബോർ ആണ് എന്ന് സഭ പഠിപ്പിക്കുന്നു. ഈ പെരുന്നാൾ ആചരിക്കുമ്പോൾ വാങ്ങിപ്പോയവർ സജീവരാണെന്ന സന്ദേശം ലഭിക്കുന്നു. അവർക്ക് സംസാരിക്കുവാനും അതും ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെക്കുറിച്ച് അറിവുണ്ട് എന്നും തെളിയുകയാണ്. ഈ സംഭവത്തിലൂടെ യേശുവിൻ്റെ മഹത്വം ശിഷ്യർക്ക് വെളിപ്പെടുന്നു. യേശു ദൈവപുത്രനാണ്, സ്വർഗത്തിൽ നിന്ന് വന്നവനാണ് എന്ന് ശിഷ്യരുടെ പ്രതിനിധികൾക്ക് സ്വർഗം വെളിപ്പെടുത്തുകയാണ്. അതിലൂടെ ഏത് പ്രതിസന്ധികളിലും ക്രിസ്തുവിൻ്റെ അനുയായികളായി തുടരാൻ അവർക്ക് പ്രേരണയാകുകയാണ്. ഈ പെരുന്നാൾ നമ്മെ വെളിപ്പെടുത്തുന്നത് നാം ആയിരിക്കുന്നതായ ക്രിസ്തീയ വിശ്വാസത്തിൽ തീഷ്ണതയോടെ നിലനിൽക്കണം എന്നതാണ്. നമുക്കും സ്വർഗത്തിൽ നിന്ന് വന്ന ദൈവപുത്രനായ യേശുവിനോടൊത്ത് വിശ്വാസ തീഷ്ണതയോടെ നമ്മുടെ ജീവിതയാത്ര തുടരുവാൻ ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.